ഇതാട്ടാ നമ്മുടെ സുന്ദരി പെണ്ണ്, സുന്ദരി പെണ്ണാട്ടാ പൊന്നമ്മ. പൊന്നമ്മ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ, പൊന്നമ്മയുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞ് ഹീറ്റായതുകൊണ്ടാണ് അവളങ്ങനെ കാണിക്കുന്നതെന്ന്. ഇവളെ പ്രസവം നിർത്തിയതാണ് കേട്ടാ. ചാർലിനെ പ്രസവിച്ചിട്ട് അതോടുകൂടി അവളെ പ്രസവം നിർത്തി. കാരണം എനിക്ക് മുട്ടേ മുട്ടേ പണി തന്നൊരു വ്യക്തിയാണ് ഇവള്, ഈ വൃത്തികെട്ടവള്. എടി, നീ ടോട്ടലി എത്ര പ്രസവിച്ച? ആറോ ഏഴോ പ്രസവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അതിലൊക്കെ നാടനാ. ലാസ്റ്റത്തെ മാത്രമാണ് ചാർലിയുടെ ടീംസിനെ കിട്ടിയത്, കുഞ്ഞിക്കള്ളി. അപ്പം അതോടുകൂടി അവളെ പ്രസവം നിർത്തി. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. നിൽക്കണത് റെൻറ്റിനാണ്. അപ്പോൾ അവിടെ നമുക്കൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ പൂച്ചകളെ വളർത്താൻ, അല്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ, എത്രയോ ഉണ്ടെങ്കിലും അത്രയും ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇവരെ കൊണ്ട് തന്നെ കുറേയൊക്കെ പരാതിയാണ്. അപ്പോൾ ഇവർ അങ്ങനെ ഒന്നിൽക്കും പോവില്ല കേട്ടാ. നല്ല സുന്ദരി കുട്ടികളാട്ടാ. പിന്നെ കുറച്ച് ഓടിക്കളി അതൊക്കെ ഉണ്ട് ഭ്രാന്തത്തി, അല്ലേ? അല്ലേ? അപ്പം അങ്ങനെ ഞങ്ങൾ പ്രസവമൊക്കെ നിർത്തിയതാണ് കേട്ടാ. എല്ലാ പിശകും ഞങ്ങൾ നിർത്തിയതാണ്. ഞങ്ങൾക്ക് ഉമ്മ പുറത്ത് പോകുമ്പോൾ പുറത്ത് പോകാൻ പാടില്ല, അവളെടുത്ത് ഇങ്ങനെ ഇരിക്കണം. ഞാൻ അവിടുന്ന് എങ്ങണ്ടേലും ഇറങ്ങണത് നോക്കിയിരിക്കും. എന്നിട്ട് പിന്നാലെ വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിലാണ്. അവിടെ നിന്നിങ്ങനെ അട്ടഹസിക്കും അട്ടഹസിക്കും. അപ്പം ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്താൽ അവിടെ വന്നിരുന്നിട്ട് പോവാനുള്ള തിരക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കൊഞ്ചുക, അല്ലേ സുന്ദരിയെ? അല്ലേ? പോവാ, വാ വാ, വായോ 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 വാ. ഞാൻ ഇപ്പോൾ അമ്മൂൻ്റെ അവിടേക്ക് കയറിയതാ. അത് സ്റ്റെപ്പ് കയറിയിട്ട് മേലെയാണ്. അപ്പം ഞാൻ വരണത് അവിടെ കിടന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പം മെല്ലെ കയറി വന്നിട്ട് ഇവിടെ നിന്നിട്ട് കരയും. വായോ പോവാ, വാ വാ, ഉറങ്ങാം, വാ പൂവഞ്ഞ്. ഇതേട്ടാ കുഞ്ഞിക്കള്ളി ഓടുകയാണ് കേട്ടാ. ഞാൻ അപ്പം താഴേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ആ ആ ആ അവൾ ഫസ്റ്റ് എത്തി. ഓട് ഓട് ഓട്, അങ്ങണ്ടല്ല കൂട്ടിൽ കഞ്ഞി. ഫുഡ് വേണ? ദേ ഇതിലുണ്ട് ഫുഡ്. ദാ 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 വാ വാ, കളിക്കാൻ നിൽക്കരുത് ഇനി, വാ ഇത് കഴിച്ചേ, വാ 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 വാ. ആ അതിൽ നിന്നില്ല, അതിൽ നിന്നില്ല, ഇതിൽ അത്യാവശ്യം ഫുഡ് ഉണ്ട് ട്ടാ. പെട്ടെന്നല്ലേ, ഇനി അതിൽ നിന്നില്ല. കഴിയാനായിടി പൊന്നുവോ.
കഴിയാനായി വാവി. ഒന്ന് പറ്റിക്കാൻ കുറച്ച് വെതറി കൊടുക്കാം. അത് കഴിക്ക്, കഴിക്ക്, കഴിക്ക്. ഉം. കഴിച്ചോ.